നമസ്കാരം. ഇന്നൊരു പട്ടി തായോളി മോനെ നാല് തെറി വിളിക്കാൻ വേണ്ടി മാത്രം വിനിയോഗിക്കുന്ന വീഡിയോ ആണിത്. ദയവ് ചെയ്ത് സ്ത്രീകളും കുട്ടികളും ഇത് കാണരുത്. ഇത് അതുപോലത്തെ തന്തയ്ക്ക് പറക്കാഴിയെ കാണിച്ചവനോട് പറയാനുള്ള മറുപടികൾ മാത്രമാണ്. ഇനി നമുക്ക് കഥയിലേക്ക് വരാം. എൻ്റെ നാട്ടിലെ എൻ്റെ പഞ്ചായത്തിൽ നിന്ന് harithakarmasena എന്ന് പറയുന്ന കുറെ തട്ടിപ്പ് സംവിധാനം, അതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ വീട്ടിൽ ആദ്യകാലങ്ങളിൽ മുതൽ പിരിവ് വരുന്ന സമയത്ത് ഞാൻ പറയാറുണ്ട്, എൻ്റെ വീട്ടിൽ പിരിവ് പിരിവ് കൊടുക്കാൻ പറ്റിയ സാധനങ്ങളൊന്നുമില്ല, ഞങ്ങൾ അത്തരം സാമഗ്രികൾ വാങ്ങിച്ച് കഴിക്കാറില്ല. പിന്നെ ചില ആൾക്കാർ കരുതുന്ന മാതിരി നിങ്ങൾ മാർക്കറ്റിൽ കാണുന്ന കണ്ട പട്ടിത്തീട്ടങ്ങൾ മുഴുവൻ വാങ്ങിക്കൂട്ടിയിട്ട് അത് കുറെ തിന്ന് കുറെ തിന്നാതെ വാരി നാട്ടുകാരുടെ നെഞ്ചത്തോട്ട് എറിയുന്ന ശീലം ഞങ്ങൾക്കില്ല. ഞങ്ങളുടെ അപ്പനും അമ്മയും അത് പഠിപ്പിച്ചിട്ടില്ല. ഈ കഥയിൽ പറയുന്ന ഒരു തായോളി മോൻ, അവനറിയാന്, അല്ലെ അവനെ പോലുള്ളവരറിയാന്, ഞാൻ ഇത്രയും വർഷങ്ങൾ ജീവിച്ചിട്ട് നീയൊക്കെ എൻ്റെ വീടിൻ്റെ പറമ്പിൽ പോയൊന്ന് പരിശോധിക്കണം. എൻ്റെ പറമ്പിൽ ഒരു പ്ലാസ്റ്റിക് കവറോ എന്തിന് നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ പോലും അത്തരം സാധനങ്ങൾ എൻ്റെ വീട്ടിൽ കാണത്തില്ല. അതോ എൻ്റെ വീട്ടിലൊരു കുപ്പി പൊട്ടിയാൽ, ഒരു ഗ്ലാസ് പൊട്ടിയാൽ അവരതെടുത്ത് പ്രത്യേകം സൂക്ഷിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. ഭാവിയിൽ അതെന്ത് ചെയ്യും? ഭാവിയിൽ എന്ത് ചെയ്യുന്നത്? ഞങ്ങൾ കൃഷിക്കാരൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ കുഴിയെടുത്തിട്ട് ആ കുഴിക്കകത്തിട്ട് മൂടി വെക്കുകയാണ് ചെയ്യുന്നത്, മണ്ണിട്ട് മൂടുകയാണ് ചെയ്യുന്നത്. അതാണ് ഞങ്ങൾ കുപ്പിച്ചില്ലും മറ്റ് അങ്ങനെയുള്ള സാമഗ്രികൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഈ ഹരിതകർമ്മസേനയുടെ ശവങ്ങൾ വീട്ടിൽ പിരിവിന് വന്നപ്പം എൻ്റെ മകൻ പ്രതികരിച്ചതാണ് ആ ഈ വീഡിയോയിൽ കാണുന്നത്.
എൻ്റെ പ്ലാസ്റ്റിക് തരാനില്ല, പിന്നെ ഞാൻ പൈസ എവിടെ നിന്ന് എടുത്ത് തരണം? ചേച്ചി ഇത് ക്ലിയറായിട്ട് വീഡിയോക്കകത്ത് പറ, കേൾക്കട്ടെ. പിന്നെ ചേച്ചിക്ക് എന്ത് പറയണ്ട? ചേച്ചിയും പറ.
എന്തുവാ?
ആ എന്ത് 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 എന്തിനാ ഞാൻ എന്തിനാ പൈസ തരുന്നതെന്ന് പറ.
ഏ അത് ഇന്ത്യ ഒട്ടാകെ
എൻ്റെ പ്ലാസ്റ്റിക് തരാനില്ല, ഇപ്പം ഞാൻ എന്തിനാ പൈസ തരുന്നത് അതാ ചോദിച്ചത്.
പ്ലാസ്റ്റിക് ഇല്ലാത്തത് എന്താന്നാ ചോദിച്ചേ?
ആ എൻ്റെ പ്ലാസ്റ്റിക് തരാനില്ല, ഞാൻ പ്ലാസ്റ്റിക് ഇല്ലാതെ മേടിക്കുന്നത്, ഞാൻ സഞ്ചി കൊണ്ട് പോയിട്ടാണ് മേടിക്കുന്നത്.
അതെന്താ?
ആ പറ. ആ ആ അത് പല സാധനം മേടിക്കും.
എത്ര കൂട്ടം സാധനങ്ങൾ സഞ്ചി വാങ്ങിക്കും?
ആ ചേച്ചിയോട് പറയേണ്ട ആവശ്യം എന്തുവാ? ആ അതാണ് ചോദിക്കുന്നത്. ആ ആ അല്ല, അത് ആ ദേഷ്യം ആരും ദേഷ്യപ്പെടുന്നു ചേച്ചി?
നിങ്ങളതിന് പ്രതിക ഈ ദേഷ്യപ്പെടുന്ന എന്തിനാ?
അത് പറഞ്ഞ് സൈക്കോളജി ഒന്നും നമ്മളെ അടുത്ത് എടുക്കണ്ട.
ദേഷ്യപ്പെടുന്ന എന്തിനാ?
ദേഷ്യം ആ ദേഷ്യത്തിൻ്റെ കാര്യമൊന്നും പറയണ്ട.
കാര്യം പറ, കാര്യം പറ, കാര്യത്തിലേക്ക് വാ.
ദേഷ്യത്തിൻ്റെ കാര്യം കാര്യം തന്നെ ഞങ്ങളും പറഞ്ഞത്. നമ്മുടെ കയ്യിൽ ഇപ്പോൾ തരാൻ ഇല്ല ഇപ്പോൾ. ആ ആ കൊടുക്കാൻ സൗകര്യം ഇല്ലെന്നാ പറഞ്ഞത്.
ഇപ്പോഴെന്തിനാ നിങ്ങൾ ഇതുവരെയും കൊടുത്തിട്ടില്ലല്ലോ?
ആ സൗകര്യമില്ല.
സൗകര്യമില്ലെങ്കിൽ അത് പറഞ്ഞാ മതി.
പിന്നെ പിന്നെ കൂടുതൽ ഡയലോഗ് അടി ഇങ്ങോട്ടൊന്നും എടുക്കണ്ട കേട്ടോ.
നിക്കേ,
ആ നിൽക്കും നിൽക്കുമൊന്നും ഇങ്ങോട്ട് പറയണ്ട ചേച്ചി. ചേച്ചിക്ക് അറിയാം ഞങ്ങളുടെ സ്വഭാവം. ഞങ്ങളാണ് മര്യാദയ്ക്ക് സംസാരിക്കുമ്പോൾ ഒരുമാതിരി മറ്റേ സ്വഭാവം നമ്മുടെ അടുത്ത് എടുക്കരുത് കേട്ടോ.
നിങ്ങളോട് എന്താ പറഞ്ഞു?
ആ എന്തോ പറയുന്നത്?
എന്തോ പറഞ്ഞു?
ഇപ്പോൾ പ്ലാസ്റ്റിക് ഇല്ലെന്നാ പറഞ്ഞത്. ആ പിന്നെന്ത്?
ഇപ്പം പ്ലാസ്റ്റിക് ഇല്ല എന്നുള്ളത് നിങ്ങൾ പറഞ്ഞില്ല.
ആ പിന്നെന്തോ പ്ലാസ്റ്റിക് ഇല്ല, പ്ലാസ്റ്റിക്കും ഇല്ല, പൈസ തരാനും ഇല്ല. ആ ത- ഇല്ല, ഞാനത് മര്യാദയ്ക്ക് മര്യാദയ്ക്ക് പറഞ്ഞു.
നിങ്ങൾക്ക് ഇല്ല, പൈസ ഇല്ല ഇല്ലാന്ന് പറഞ്ഞു.
പിന്നെയും പിന്നെയും ചേച്ചിക്ക് പൈസ വേണമെന്നും പറഞ്ഞുകൊണ്ട് ഇരിക്കണ്ടായിരുന്നു.
ഞങ്ങൾ വല്ലതും ഞങ്ങൾ വല്ലതും പറഞ്ഞോ?
വല്ലതും പറഞ്ഞു പൈസ ഇല്ലയോന്ന്, പൈസ ഇത്ര നാളും തന്നില്ലെന്നല്ലേ ചോദിച്ചു മുമ്പേ.
അല്ല, ഇതുവരെ കിട്ടിയിട്ടില്ലയോ എന്ന് ചോദിച്ചു.
ആ ത- തന്നില്ലെന്നാ പറഞ്ഞ്.
അത് ചോദിക്കും, അത് ചോദിക്കും.
ആ ആ ചോദിച്ചു, അതിനാ മറുപടി തന്നു.
അതിനെന്താ അതിനെന്താ അപ്പൊ ഇതുവരെ സഹകരിച്ചിട്ടില്ല.
ആ അതിന് മറുപടി തരും. ആ എന്താ? ആ മറുപടി തരും. ആ ആ പൈസ തന്നില്ല, തരാൻ സൗകര്യമില്ല, പൈസ തരാൻ സൗകര്യമില്ല, അത്രേ ഉള്ളു.
അപ്പൊ നിങ്ങൾക്കില്ല, നിങ്ങൾക്ക് സൗകര്യം ഇല്ല എന്നുള്ളത് മാത്രം പറ.
ആ ആ സൗകര്യം ഇല്ലെന്നാ പറഞ്ഞത്.
ആ, അത് മാത്രം അറിഞ്ഞാൽ മതി.
അതാ അത് അതാ അതുപോലെ ഞാൻ വീഡിയോ അങ്ങോട്ട് എടുത്തിടുന്നത്, അല്ലാതെ എനിക്കൊന്നുമില്ല.
അങ്ങോട്ട് ഇട്ടോ, അതിന് ഞങ്ങൾക്കെന്നാ, ഞങ്ങൾക്കൊരു കുന്തവും വരാനില്ല, ഒരു കുന്തവും വരാനില്ല.
ആ അത്രേ ഉള്ളു കാര്യം. അല്ല കൂടെ ഡയലോഗ് ഇങ്ങോട്ട് വേണ്ട കേട്ടോ. ആ ആ ആ അത് ശരിക്കും ഇങ്ങോട്ട് വീഡിയോക്കകത്ത് പറയണം.
നിങ്ങൾ എവിടാന്ന് വെച്ചാ ഇട്ടോ, എവിടെ വേണേലും ഇടും, ഞങ്ങൾക്ക് അതിനകത്ത് വിഷയമില്ല.
ആ ഈ ഇത് ഇത് നമുക്ക് നമുക്ക് അറിഞ്ഞാൽ മതി, അല്ല കൂടുതൽ ഡയലോഗൊന്നും വേണ്ട.
നമ്മൾ ഇയാളെ ചീത്ത പറഞ്ഞ് പള്ള നിങ്ങളോടൊന്നും സംസാരിച്ചില്ല.
ആ അതൊക്കെ അതൊന്ന് ഒന്ന് പിന്നെ ചേച്ചി പൈസ ചോദിക്കുന്ന കാര്യം പറഞ്ഞു.
നിങ്ങളോട് പ്ലാസ്റ്റിക്കിന് ഇതുവരെ പൈസ തന്നിട്ടില്ലയോ, ഇത് കേക്ക്, ഇതുവരെയും പൈസ തന്നിട്ടില്ലയോ എന്ന് ചോദിച്ചു.
ഞാനും ഞാനും മര്യാദയ്ക്ക് തന്നെ സംസാരിച്ചു. പൈസയുടെ കാര്യം പിന്നെ നിന്നോട് ചോദിച്ചത്? ഏ ആ പൈസ തന്നിട്ടില്ല, തന്നിട്ടില്ല. ആ ചേച്ചിക്ക് അറിയാം.
അപ്പൊ തന്നിട്ടില്ല.
ആ ആ തന്നിട്ടില്ല.
അതെന്താ? അപ്പൊ നിങ്ങൾക്കില്ല, ഇല്ല, തരാൻ പറ്റത്തില്ലെന്നാണ് പറഞ്ഞത്.
ആ അതില്ല, തരാൻ പറ്റത്തില്ലെന്നാ പറഞ്ഞത്. ആ ഏ, തരാൻ പറ്റത്തില്ലെന്നാ പറഞ്ഞത്. പിന്നെന്ത്?
തരാൻ പറ്റത്തില്ലെങ്കിൽ പറ്റത്തില്ല, അത്രേ ഉള്ളു.
ആ പിന്നെ ആ പറ്റത്തില്ല, അത്രേ ഉള്ളൂ. ആ കൂടുതൽ കൂടുതൽ ഡയലോഗൊന്നും അടിക്കണ്ട ഇങ്ങോട്ട്.
വേറെ വേറെ ഒന്നും ഞങ്ങൾ നിങ്ങളോട് വല്ലതും പറഞ്ഞോ?
ആ ആ പിന്നെന്ത് ചേച്ചി മര്യാദയ്ക്ക് സംസാരിക്കും.
നിങ്ങളൊരു വീഡിയോ ഓണാക്കി വെച്ചേച്ചങ്ങോട്ട് വലിയ ആളായിട്ട് കാണിച്ചൊന്നും ഞങ്ങൾക്കൊന്നും ഞങ്ങൾ പഞ്ചായത്ത് ആ ഞങ്ങളൊന്നും വന്നില്ല, ഞങ്ങൾ അതിനൊന്നും വന്നവരല്ല.
ആഹാ ആ പിന്നെ ആള് കളിക്കുന്നൊന്നുമല്ല, അല്ലാതെ തന്നെ എൻ്റെ സ്വഭാവമൊക്കെ ചെ- ഇവിടെ ഉള്ള നാട്ടുകാർക്ക് അറിയാം എൻ്റെ സ്വഭാവം എന്തുവാന്ന് കേട്ടല്ലോ. ആ ഡയലോഗ് ഇങ്ങോട്ടൊന്നും എടുക്കണ്ട കേട്ടോ. ആ ആ അതിന് പറയുന്ന മര്യാദയ്ക്ക് പറഞ്ഞാൽ മതി. ആ
ഞങ്ങൾക്കിപ്പം എത്ര ഈ നാലാം വാർഡിൽ എത്ര
ഞങ്ങൾക്ക്
ആ ആ
വീടുണ്ടോ അത്രയും
പഞ്ചായത്തിൽ ഒരു പഴവും കിട്ടുന്നില്ല.
ആ
അതുപോലെ റോഡ് കിടക്കുന്നുണ്ടോ?
വീട്ടുകാരുടെ വീടുകളിൽ ചെന്ന് നമ്മൾ സഹകരിക്കുക.
ഈ ആ റോഡ് താണ്ട് ആ റോഡ് എങ്ങനെ നടക്കുന്നത്?
റോഡ് നോക്കാം,
ആ റോഡ്
അതൊക്കെ നിങ്ങൾ
മനുഷ്യന് നടക്കാൻ പറ്റാത്ത
ആ
പഞ്ചായത്തുമായിട്ട്
രീതിയിലാണ്.
ആ എന്നാ അതാ അത് അത്
ബന്ധപ്പെടണം.
പഞ്ചായത്തുകാർ എന്തുകൊണ്ട് ഉണ്ടാക്കുന്നില്ല?
പഞ്ചായത്തുകാരോടോ ഇത്. അമ്മ ഒന്നും അമ്മ ഒന്നും പറയണ്ട.
ആ,
ആ ആ, അന്നേരം അങ്ങനെ അതങ്ങ് ഉണ്ടാക്കിയാൽ മതി.
പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെടാൻ നിങ്ങൾ ഉണ്ടാക്കുന്ന വർത്താനം പറയാതോ.
ആ കൂടുതൽ ഡയലോഗൊന്നും വേണ്ടല്ലോ കേട്ടല്ലോ. ആ കൂടുതൽ ഇങ്ങോട്ടും അടിക്കണ്ടെന്നാ പറഞ്ഞത്.
റോഡ് കിടക്കുന്ന കിടപ്പുണ്ടോ?
ഇയാള് സംസാരിക്കാൻ വേണ്ടിട്ട് എന്നോട് ഇളക്കണ്ട.
ആ ആ, ഞാൻ സംസാരിക്കാൻ വേണ്ടി തന്നെ ചേച്ചി എന്ത് വട്ടത്തരം പറഞ്ഞാലും ഈ
ഞങ്ങൾ നിങ്ങളോട് സംസാരിച്ചില്ല.
ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് ഒരു
വീഡിയോക്കകത്ത് റെക്കോർഡ് ചെയ്യും, അത്രേ ഉള്ളൂ കാര്യം.
ആയിക്കോട്ടെ,
പഴവും കിട്ടുന്നില്ല.
ആ ആ അത്രേ ഉള്ളൂ കാര്യം.
പോയിക്കോട്ടെ, ഞങ്ങൾക്ക് പേടിയില്ല,
ആ ആ പേടി വേണ്ട, അത്
പഞ്ചായത്തിനും
ഞങ്ങൾക്ക് പേടിക്കേണ്ട കാര്യമില്ല.
നമുക്കറിയാം പേടിയില്ലെന്നറിയാം, അതുകൊണ്ടാണ് റെക്കോർഡ് ചെയ്യുന്നത്.
ഞങ്ങൾ ആരെ, ഞങ്ങൾക്ക് നാലാം വാർഡിൽ എത്ര വീടുണ്ട് അത്രയും വീട്ടിലും കയറി ഇറങ്ങുക.
ആ അത് കൂ ആയിരിക്കാം, ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ആ എടുത്തു.
നിങ്ങൾ തന്നില്ലയോ തരണ്ട,
നിങ്ങൾ കയറി ഇറങ്ങി പോയിനോ?
ആ തരുന്നില്ല, ആ തരുന്നില്ല.
നിങ്ങളുടെ കാര്യങ്ങൾ നമ്മൾ അന്വേഷിക്കുക, അത് മാത്രമേ ഞങ്ങൾക്കുള്ളൂ.
ആ അത്രേ ഉള്ളൂ, അതാ പറഞ്ഞത്.
അതിനുവേണ്ടി നിങ്ങൾ എന്തെല്ലാം വേണമെങ്കിലും ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു പോലും വരാനില്ല, ഒരു കുന്തവും ഇല്ല.
ആ പിന്നെന്ത്? ആ, എന്ത്? ആ ആ ആയിക്കോട്ടെ. ആ പുല്ല് വരാനില്ല. ആ അങ്ങനെ തന്നെ വേണം പറയേണ്ടത് ചേച്ചി.
പിന്നല്ലാതെ പറയാതെ നിങ്ങൾ സംസാരിക്കാനായിട്ട് നിങ്ങൾ സംസാരിക്കാൻ വന്നല്ല, എന്താ തരാത്തത്?
പുല്ല് വരാനില്ല, അത് തന്നെ വേണം നമ്മൾ കേൾക്കേണ്ടത്. ആ ആ സംസാരി പൈസ തരാൻ എൻ്റെ സൗകര്യമില്ലെന്നാ പറഞ്ഞത്.
തരാനില്ലെന്ന്
അപ്പൊ നിങ്ങളുടെ കാര്യങ്ങൾ നമ്മളോട്
ആ
പറഞ്ഞതാ ഉള്ളൂ.
അറിയുക,
പോ
ആ പറഞ്ഞു, ആ പറഞ്ഞു, ആ പറഞ്ഞു.
നമ്മൾ തിരക്കാനാ വന്നേ. നിങ്ങൾക്കില്ല, പിന്നെ അത്രയേ ഉള്ളു കാര്യം.
ആ പിന്നെന്ത്?
ആ, അതിന് കൂടുതലൊന്നും വർത്താനം പറഞ്ഞു പറയണ്ട.
ആ പറഞ്ഞ ആ കൂടെ ആ പിന്നെ ഇങ്ങോട്ടും അടിക്കണ്ട ഡയലോഗ് ഇങ്ങോട്ട് കേട്ടല്ലോ.
ആ, നിങ്ങളോടൊന്നും പറഞ്ഞില്ല.
ആ ആ ഡയലോഗൊന്നും എൻ്റെ അടുത്ത് അടിക്കണ്ട കേട്ടല്ലോ.
പറഞ്ഞോ? വല്ലതും പറഞ്ഞോ? നിങ്ങളോട് വല്ലതും പറഞ്ഞോ?
ആ ഞാനും ഒന്നും പറഞ്ഞില്ല, ഞാൻ പൈസ തരത്തില്ലെന്നാ പറഞ്ഞുള്ളൂ.
അതിന് ഇയാള് കിടന്നോണ്ട് ചൂടാവേണ്ട കാര്യം എന്താ?
ആ ചൂ എന്തിനാ ചൂടാവുന്നത്? എവിടാ ചൂടായത്? ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത്, എൻ്റെ ടോണാ ഇങ്ങനെ.
എന്തിനാ ചൂടാവുന്നത്?
ആ
ചോദിച്ചു വേണ്ട, പൈസ ഞാൻ കൊടുക്കത്തില്ലെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
ആ
ഞാൻ പൈസ കൊടുക്കില്ല. ഈ റോഡ് കണ്ടോ നിങ്ങൾ കിടക്കുന്ന?
വരുവാ.
ഈ മനുഷ്യന് നടക്കാൻ പറ്റുന്നുണ്ടോ?
ഞങ്ങളൊന്നും പറഞ്ഞില്ല.
ആ ആ,
ഞാൻ ചോദിച്ചു,
പഞ്ചായത്ത് റോഡ്
അതെനിക്ക് ചേ- ചേച്ചിക്ക് അതിനകത്തൊന്നും ഇല്ലെന്നറിയാം.
പഞ്ചായത്ത് റോഡ് ശരിയാക്കേണ്ടത് ഞങ്ങളല്ല.
തരാൻ പഞ്ചായത്തിൽ നിന്ന് ഞങ്ങൾക്ക് ഒന്നും കിട്ടുന്നില്ല, അങ്ങോട്ട് പോകുന്നുമില്ല.
അതുപോലെ തന്നെ ഇതും. ആ പഞ്ചായത്തുകാർ അത് മൈൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ഇതൊക്കെ ഉള്ള പൈസ കൊടുക്കണോ
പഞ്ചായത്തിൽ നിന്ന് ഒരു
നിങ്ങൾക്ക്
വേണ്ടോന്നൊക്കെ തീരുമാനിക്കാം,
കാര്യങ്ങളും ഇല്ല ഞങ്ങൾക്ക്.
പഞ്ചായത്തിൽ വേണം, പഞ്ചായത്തിൽ ചെന്ന് പറ, ഞങ്ങളെന്താ വേണം?
അത്രേ ഉള്ളൂ. ആ ആ അത് പഞ്ചായത്തുകാർ ചെന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല, അവർക്കറിയാവുന്ന കാര്യം ഇതൊക്കെ.
അതുകൊണ്ട് നിങ്ങളോട് പറയാനുള്ള പറഞ്ഞു.
ആ ഈ സംഭവമൊക്കെ അവർക്കറിയാം, പഞ്ചായത്തുകാർക്കറിയാം, മെമ്പർക്കും എല്ലാം അറിയാവുന്ന.
ഏതാ അത് ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട സമയത്ത് ഓരോന്ന് ചെയ്യും.
അതൊന്നും ആ ഡയലോഗൊന്നും വേണ്ട. ആ ആ അത് അത് ചേച്ചി ആ ഊളത്തരൊന്നും എൻ്റെ അടുത്ത് പറയല്ല, ചെയ്യേണ്ട സമയത്ത് ചെയ്യും.
ഇത് ഞങ്ങൾ അതിന് വന്നതല്ല,
നമ്മൾ ഇതൊക്കെ കുറേ നാളായിട്ട് കാണുക കേട്ടോ.
ഞങ്ങൾ അതിന് വന്നതല്ലെന്നേ, ഞങ്ങൾ റോഡ് നന്നാക്കാൻ വന്നതല്ല.
ആ അല്ലെന്ന് എനിക്കും അറിയാം, ആ, അതെനിക്കും അറിയാം.
നീ നിങ്ങളുടെ കാര്യം നോക്ക, പോ പോ പോ.
ഞാനും കാക്കട്ടെ എന്തുവെന്ന്.
ഞാൻ
ആ
ഞങ്ങൾ നിങ്ങളുടെ ഞങ്ങൾ
എത്ര വർഷം കൊണ്ട് ഞാൻ കൊടുക്കുന്നില്ല എനിക്ക്
ആ.
നാലാം വാർഡിൽ എത്ര വീടുണ്ട് അത്രയും വീട്ടിൽ
പാട്ട്
ആ കേറിക്കോ, ആ കേറിക്കോ, ഞാൻ തരത്തില്ലെന്നേ പറഞ്ഞുള്ളൂ.
ചെന്നാ പറ്റത്തുള്ളൂ. അത് ഞങ്ങൾ വന്നു, നിങ്ങൾ നിങ്ങളുടെ അവസ്ഥ പറഞ്ഞു.
ആ ആ ഞാൻ പറഞ്ഞു എൻ്റെ പൈസ ഇല്ലെന്ന് പറഞ്ഞു, പൈസ തരത്തി ഇല്ലെന്ന് പറഞ്ഞപ്പോ
ഞങ്ങൾ പറഞ്ഞു ഇതുവരെയും തന്നിട്ടില്ലയോ? ഇല്ല.
എനിക്ക്
ഇല്ലെന്ന് പറഞ്ഞേ.
അതിന്റെ കാരണം ഞങ്ങൾക്ക് അറിയണ്ടേ?
ആ ആ അറിഞ്ഞോ?
ഇല്ല.
എന്തിനാ അറിയുന്നത്? എൻ്റെ പൈസ ഇല്ലയോന്ന് ചേച്ചി എന്തിനാ അറിയുന്നത്?
നിങ്ങൾ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുക, പ്ലാസ്റ്റിക് ഇല്ല, അത്രേ ഉള്ളൂ.
പൈസ എൻ്റെ തരാൻ പറ്റത്തില്ലെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. ആ അത്രേ ഉള്ളൂ കാര്യം. പ്ലാസ്റ്റിക്കും ഇല്ല, പ്ലാസ്റ്റിക് എൻ്റെ തരാനില്ല. ഞാൻ പ്ലാസ്റ്റിക് ഒന്നുമല്ല കൊടുത്തത്, ഞാൻ സഞ്ചി കൊടുത്തോണ്ടാ മേടിക്കുന്ന സാധനം.
ആ ആയിക്കോട്ടെ.
ആ കടയിലൊന്നും പ്ലാസ്റ്റിക് കിട്ടുന്നില്ല, പിന്നെ ഞാൻ എവിടുന്നാ പ്ലാസ്റ്റിക് എടുത്തോണ്ട് വരുന്നിനി?
ഈ ആ എം സി എഫിലോട്ട് വന്ന് നോക്കണം, കടയിൽ
ആ
പോയനെ
പ്ലാസ്റ്റിക് കിട്ടുന്നത് ഇല്ലാഞ്ഞിട്ട് അതിൽ വരുന്നത് മുഴുവൻ.
അയ്യോ അതായിക്കോട്ടെ.
ഒരു വീട്ടിൽ രണ്ടും മൂന്നും ചാക്ക് വീതം കിട്ടുന്നത്.
ആ ആ ശരി.
അത് മേടിക്കുന്നവർക്കല്ല ഉള്ളൂ, ഞങ്ങൾക്കില്ലെന്നാ പറഞ്ഞത്.
ആ.
ഞാനിവിടെ പൈസ.
പൊതുവെ ഇരുപത്തേഴ് വയസ്സുള്ള അവൻ അങ്ങനെ ആരോടും ഒന്നും സംസാരിക്കാറില്ല, മിണ്ടാറ് പോലും കുറവാണ്. അവനിഷ്ടം പോലെ ജോലിയും വേലയുണ്ട്. അവൻ അവന്റെ ജോലിയൊക്കെ നോക്കി അവന്റെ വീട്ടിലിരിക്കുകയാണ് ചെയ്യുന്നത്. സംശയമുള്ളവര് എൻ്റെ നാട്ടിൽ വേണേ വന്നൊന്ന് അന്വേഷിച്ചാൽ മതി, അവരുടെ കഴപ്പൊന്ന് തീർന്നു കിട്ടും. വീട്ടിൽ തന്നെ ഏറ്റവും കൂടുതൽ അവൻ സംസാരിക്കുന്നത് ഒരുപക്ഷെ എന്നോടായിരിക്കും. കാര്യം ഞങ്ങളുടെ രണ്ടുപേരുടെ വൈബ് ഏകദേശം ഒന്നാണ്, അതുകൊണ്ടാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു മകൻ ആ ഇരുപത്തേഴ് വയസ്സിനിടയ്ക്ക് ആരോടും അങ്ങനെ തർക്കിക്കാനും സംസാരിക്കാനും പോയിട്ടില്ല. പക്ഷെ അവൻ ഇരിക്കുന്ന വീട്ടിൽ അവന്റെ വീട്ടിൽ അവന്റെ മുറിയുടെ മുമ്പിൽ വന്ന് നിന്നിട്ട് ഈ പെണ്ണുങ്ങൾ വന്ന് ഇത്രയും മറ്റേടത്തെ വർത്തമാനം ചോദിച്ചാല് നിങ്ങളൊന്നും വാങ്ങുന്നില്ലയോ, നിങ്ങളൊന്നും തിന്നുന്നില്ലയോ, നിങ്ങൾ വാങ്ങുന്ന സാധനത്തിന് കവറില്ലയോ എന്നൊക്കെ പറയുന്ന ആ വിവരദോഷി പെണ്ണുങ്ങളെ അല്ലെ അവളുമാരെ പിന്താങ്ങുന്ന മോഹന്മാരറിയേണ്ട ഒരു കാര്യം, നമ്മുടെ സംസ്ഥാനത്ത് പ്ലാസ്റ്റിക് നിരോധിച്ചിട്ടുള്ളതാണ്. പ്ലാസ്റ്റിക് നിരോധിച്ച നാട്ടിലെ ഏത് കാലിൻ്റെ ഇടയിൽ നടപ്പുട്ടച്ചി മക്കളെ പ്ലാസ്റ്റിക് വരുന്നത്? എനിക്കൊന്ന് പറഞ്ഞതാ. അത് പറയാനറിയാം നേരെ ഒരു താഴെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞതാ. കേരളത്തിൽ പ്ലാസ്റ്റിക് നിരോധിച്ചിരിക്കുന്നതാണ്. ആ നിരോധിച്ചിരിക്കുമ്പം പിന്നെ ഏത് മേട മറ്റേടത്തുനിന്നാ ഇവന്മാര് പ്ലാസ്റ്റിക് കൊണ്ടുവരുന്നേ? പിന്നെ ഏത് പ്ലാസ്റ്റിക്കാടാ കഴുകി വൃത്തിയാക്കി കുണപ്പിച്ച് അണ്ണാക്കിലോട്ട് കുണപ്പിച്ച് തരേണ്ടത് എന്നെനിക്കൊന്ന് പറഞ്ഞതാ. ഇത് ഞാൻ ചോദിക്കുന്നത് tmmathai എന്ന് പറയുന്ന കോലഞ്ചേരിക്കാരൻ പട്ടിയോടാണ് ചോദിക്കുന്നത്. എടാ വല്ലവന്റെ തീട്ടം നിന്നാ പോരാ, നാട്ടിൽ നടക്കുന്നത് നാട്ടിൽ നടപ്പും നിയമം നീതിയൊക്കെ എന്താണെന്നൊന്ന് അന്വേഷിക്കണം. നിനക്കുള്ളത് വരുന്നുണ്ട് വഴിയെ. നമുക്ക് അത്യാവശ്യം ഹരിതകർമ്മസേനയിലോട്ട് നിൽക്കാം. അങ്ങനെ harithakarmasena ഹൈക്കോടതിയുടെ അല്ലെ ഹരിത ട്രൈബ്യൂണലിന്റെ ഒക്കെ ഉത്തരവ് പ്രകാരമാണ് ഉണ്ടാക്കിയെന്നൊക്കെ വേണേ ന്യായീകരിക്കുന്ന പിണറായി വിജയനും പിണറായി വിജയന്റെ സർക്കാരും പിണറായി വിജയന്റെ അണികളും ന്യായീകരിക്കും. അതങ്ങനെ ന്യായീകരിച്ചോ? പക്ഷെ ഞാൻ ഇതിന് മുൻപൊരു വീഡിയോയിൽ ആ വിഷയം പറയുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളുടെ രാജ്യത്തെ കോടതികളിൽ, നീതിന്യായ കോടതികളിൽ അതിലെ ഇത്തരം ഹരിത ട്രൈബ്യൂണലുകൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് സാധാരണക്കാരന് പറയാനുള്ളത് അവന്റെ വിഷമതകൾ പറയാനും അറിയിക്കാനുമുള്ള സ്ഥലമല്ലാത്ത രീതിയിലാണ്. സാധാരണക്കാരന് അപ്രോച്ച് ചെയ്യാൻ മാർഗമില്ല. പിന്നെ നമ്മുടെ നെഞ്ചത്ത് നമ്മളെ കയറിയിരുന്ന് ഭരിക്കുന്ന കുറെ ജനാധിപത്യ ധ്വംസനങ്ങൾ മാത്രമേ ഉള്ളൂ. പഞ്ചായത്തിൽ നിന്ന് ആദ്യം എൻ്റെ വീട്ടിൽ പിരിവിന് വന്നപ്പോഴേ ഞാൻ പറഞ്ഞ്, ഞങ്ങൾ ഇത്തരം സാമഗ്രികളൊന്നും വാങ്ങിച്ച് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരല്ല, ഞങ്ങളുടെ വീട്ടിൽ ഇതൊന്നും കാണത്തുമില്ല, അതുകൊണ്ട് ഞങ്ങൾ പൈസ തരത്തുമില്ല. അപ്പൊ ചില മലരന്മാർ ഇതിനകത്ത് വന്ന് പറയാറുണ്ട്, എല്ലാം കൂടെ അവസാനം പഞ്ചായത്തിൽ ചെല്ലുന്നുണ്ടെങ്കിൽ അങ്ങ് കുണപ്പിക്കുമെന്ന്. അങ്ങനെ കുണപ്പിക്കുന്ന സമയത്ത് അതിനെ നേരിടാനുള്ള തൻ്റെ ഇടവും ചങ്കുറപ്പും ഉള്ളത് കൊണ്ടാണ് കൊടുക്കത്തില്ലെന്ന് ചങ്കുറപ്പോട് കൂടി പറയുന്നത്. കേട്ടടാ മലരന്മാരെ, ന്യായീകരിക്കാൻ വരുന്ന ഊളകളോടാണ് ആ പറഞ്ഞത്. പിന്നെ അതിനുശേഷം അങ്ങനൊന്നും അവിടെ ആരും വന്നിട്ടില്ല, എൻ്റെ അറിവിൽ വന്നിട്ടില്ല. ഈ വന്ന അവളുമാർക്ക് അതിലൊരുത്തിക്ക് ഒരുത്തിക്ക് മറ്റേത് പാവം ഒന്നും മിണ്ടാതെ അവിടെ മരം ചാരി നിൽക്കുകയായിരുന്നു. ഈ ഒരുത്തിക്കായിരുന്നു കഴപ്പ് കൂടിയത്. അവൾ എൻ്റെ വീട്ടിൽ ചോദിച്ച ചോദ്യങ്ങളാണ്, നിങ്ങളൊന്നും വാങ്ങാറില്ലേ, നിങ്ങളൊന്നും തിന്നാറില്ലേ, നിങ്ങളുടെ വീട്ടിലൊന്നും മേടിക്കുന്നില്ലേ, മേടിക്കുന്ന സാധനമൊക്കെ എങ്ങനെ കൊണ്ടുവരുന്നേ, ഇതൊക്കെ തിരക്കാരാന്നോടാ മലർമാ മലരന്മാരെ harithakarmasena കൊണപ്പിച്ച് പഞ്ചായത്തുകളിൽ വെച്ചിരിക്കുന്നത്? അല്ല, harithakarmasena എന്ന് പറയുന്ന ഒരു സംവിധാനം പഞ്ചായത്തുകളിൽ ഉണ്ടാക്കിയിരിക്കുന്നത് നാട് ഭരിക്കുന്ന പാർട്ടിക്കാരന്റെ ചന്തി മണപ്പിച്ച് അവന്റെയൊക്കെ കൂടെ ഈങ്കിലാവ് വിളിക്കാൻ വേണ്ടി മാത്രമാണ്, അല്ലാതെ ജനക്ഷേമത്തിനൊന്നുമല്ല. ആണെങ്കിൽ എടാ, ജനക്ഷേമത്തിനാണ് നീയൊക്കെ ഹരിത കർമ്മസേനയെ കൊണപ്പിച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ നീയൊക്കെ ആദ്യം ചെയ്യേണ്ടത് ഓരോ പഞ്ചായത്തുകളിലും നടവഴിയിലും റോഡിലും നാട്ടുകാരുടെ നെഞ്ചത്തും കാണുന്നിടത്തെല്ലാം വാരിയിടുന്ന വേസ്റ്റുകള് ആദ്യം നിർമ്മാർജ്ജനം ചെയ്ത് മാതൃകയാകണം പഞ്ചായത്തുകാരും നാട് ഭരിക്കുന്നവന്മാരും. അത് കഴിഞ്ഞിട്ട് വേണം നാട്ടുകാരെ ഡിസിപ്ലിൻ പഠിപ്പിക്കാനും. അത് ഞാനങ്ങ് വിഴുങ്ങി ഒക്കെ ഇറങ്ങി വരേണ്ടത്. അല്ലെങ്കിൽ എന്നെ പോലെ ചങ്കുറപ്പുള്ള നട്ടെല്ലുള്ളവന്മാരുണ്ടെങ്കിൽ അത് ചോദിക്കും, ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. അതിന് അണികളെ വെച്ച് കുണപ്പിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഹരിതകർമ്മസേനയ്ക്ക് അത്രയും മതി, ഒരു വിശേഷണമാണ് തന്നത്. ഇനി നമുക്ക് ഈ കഥയിലോട്ട് വരാം. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഈ വീഡിയോ, ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ ഇതെടുത്ത് ഞാൻ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തു. കാശൊന്നും കിട്ടാൻ വേണ്ടിയിട്ടൊന്നുമല്ല, കാശ് എന്താന്ന് പറയാ കിട്ടുന്നേ. അത് യൂട്യൂബിൽ ചെയ്ത് കഴിഞ്ഞാലും കിട്ടുന്ന മലരാ കിട്ടുന്നത്. അവസാനം ഇതുപോലത്തെ ചില മലരന്മാരുടെ തെറിവിളി, പിന്നെ അതിന് പ്രതികാരം മറുപടി പറയാനും ഒക്കെ പോവുക, അതല്ലാതെ വേറൊന്നും മിച്ചമില്ല. കുറെ ശത്രുക്കളെ കിട്ടും. പിന്നെ ഈ തായോളികളൊക്കെ മുടിഞ്ഞു പോകാതെ കിടന്നോട്ടെന്ന് കണ്ടിട്ടാണ് കഷ്ടപ്പെട്ട് കയ്യിലെ കാശ് മുടക്കി ഡാറ്റ എടുത്ത് നിന്റെ കണ്ണാക്കിലോട്ട് തള്ളിത്തരുന്നേ. അതിന് കാരണം നിനക്കൊക്കെ വാ തുറക്കാൻ പേടിയാണ്. കാര്യം നീ വാ തുറന്നാൽ നിന്റെ വായിലോട്ട് വല്ലവരും എല്ലാം വെച്ച് തള്ളിത്തരും. ആ പേടി കൊണ്ടാണ് നീയൊന്നും വാ തുറക്കത്തില്ല. വാ തുറക്കാൻ തന്റെ ഉള്ളവന്റെ അടുത്ത് കയറി ഊമ്പാ മരുന്നുടനെ താഴളികളെ നീയൊക്കെ ശ്രദ്ധിക്കണം. മേലാൽ ആവർത്തിക്കരുത് കേട്ടടാ. T M Mathai.
Hello, ഇത് മത്തായി എന്ന് പറയുന്ന ആളാണോ?
ആണ്.
പിന്നെ ഞാൻ യൂട്യൂബിൽ സോറി ഫേസ്ബുക്കിലിട്ടിരുന്ന ഒരു പിന്നെ ഹരിത കർമ്മസേനയുടെ ഒരു പിന്നെ പോസ്റ്റിനകത്ത് നിങ്ങൾ വന്ന് തെറിയൊക്കെ പറഞ്ഞിരിക്കുന്നത്, അതെന്താണ് കാരണം?
പിന്നെ തെറി അല്ലാണ്ട് എങ്ങനെയാ പറയുന്നത്? ഇപ്പം അമ്പത് രൂപ ഒരു നിങ്ങളുടെ വീട്ടിൽ ഒഴിക്കുന്ന സേവിച്ചിട്ട് എവിടെയാണ് തന്നത്? ഉണ്ടാകുന്ന ഉണ്ടാകുന്ന നിങ്ങളുടെ വേസ്റ്റിലാണ് പറയുന്നു. ഉണ്ടാകുന്ന ഈ കുപ്പിയുടെ വേസ്റ്റ് അല്ലെങ്കിൽ പൊട്ടിയ പ്ലേറ്റ്, ഗ്ലാസ്, ഇതൊക്കെ എവിടെ നിങ്ങൾ തള്ളുന്നത്? പാൽ മേടിക്കുന്ന കവറിൽ പ്ലാസ്റ്റിക് അല്ലേ അത്? നിങ്ങൾ മുളക് പൊടി മല്ലിപ്പൊടി മേടിക്കുന്ന പ്ലാസ്റ്റിക് അല്ലേ?
ഉം. ആ.
അല്ലേ? അത് എവിടെയാണ് തള്ളുന്നത്?
ഉം.
ഇവിടെ ഞാൻ പറയാൻ, ഞങ്ങൾ ഈ പഞ്ചായത്തിൽ കഴിഞ്ഞ പ്രാവശ്യം രണ്ട് രണ്ട് പാടത്തുനിന്ന് അറുപത്, അതായത് ആറാറ് ചാക്ക് കുപ്പി പൊക്കി ഓരോ മൈലന്മാർക്ക് കൊടുത്തിട്ട് കുടിച്ചിട്ട് പോയതാ.
നിങ്ങൾ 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 പഞ്ചായ നിങ്ങൾ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥൻ വല്ലതുമാണോ?
എന്റെ എന്റെ പറയുന്നേക്കോ പറയുന്നേക്കോ എന്റെ കാ ഈ പാടത്തുനിന്ന് എന്റെ എന്റെ പാടത്തുനിന്ന് റോഡ് സൈഡിൽ പാടത്തുനിന്ന് ഒരു കുപ്പിച്ചിൽ കൊണ്ടും നാൽപ്പത്തി ഏഴായിരം ഞാൻ മുടക്കി.
ഉം.
ഓരോ തെണ്ടികൾ കൊട്ടി വലിച്ചിട്ട് പോയതാ. മനസ്സിലായിട്ടുണ്ടോ?
ആ.
നിങ്ങളെ പോലെ കൊടുക്കാത്ത തെണ്ടികൾ.
ഉം. അതുകൊണ്ട് അതുകൊണ്ട് അത്
അൻപത് രൂപ അൻപത് രൂപ അൻപത് രൂപ കളക്ട് ചെയ്ത മാലിന്യം ഒരു അമ്പത് രൂപ വയ്ക്കുമ്പോൾ അതിനെപ്പറ്റി വീഡിയോ എടുത്തിട്ട് ന്യായം പറയുന്നു.
അത് അതുകൊണ്ട് ഉടനെ കയറി തെറി പറയാനാണ് പൂർണ്ണ മോനെ ചെയ്യുന്നത്.
താങ്കൾ കേസ് കൊടുക്കുക. ഞാൻ ഞാൻ പറയും, ഇനിയും നിങ്ങളെ പോലെ തെറിയെന്ന് പറയും.
ഞാൻ നിന്റെ അമ്മയെ കയറി അവരാധിക്കാൻ വന്നല്ലേ താഴി. ഞാൻ നിന്റെ അമ്മയെ കയറി ഊക്കാൻ വന്നില്ല പൂറി മോനെ. നീ ഉടനെ കയറി എന്നെ വിളിക്കുന്നത് അതോ നിന്റെ അമ്മയ്ക്ക് സ്വീകരിപ്പിക്കുന്നത് താഴെ പൂറി മോനെ.
അല്ല, ഞാൻ നിന്റെ അമ്മ എടാ, ഞാൻ നിന്റെ അമ്മ കേൾക്കാൻ വന്നു.
എന്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് നിന്റെ അമ്മയെ
എടാ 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 ദായളി, എടാ ദായളി, നിനക്ക് വയസ്സ് അറുപത്തിനാലുണ്ട്.
മോനെ.
നിന്നെ എടാ നിന്നെ ഞാൻ ഉണ്ടാക്കിയ പോലെ നിന്നെ ഞാൻ ഉണ്ടാക്കിയ പൂരി മോനെ, നിന്നെ ഞാൻ ഉണ്ടാക്കിയ.
നീ എന്താണ് അവരാധിക്കാൻ പഠിപ്പിക്കുന്നത് പട്ടിപ്പൂറി മോനെ?
നീ അങ്ങോട്ട് ചോദിച്ചോക്ക്. എനിക്ക് വയസ്സ് അറുപത്തിരണ്ടാ കുണ്ണേ, എനിക്ക് വയസ്സ് അറുപത്തിരണ്ട്. നീ അപ്പാവില്ല തന്നെ, നീ അച്ചാമില്ല അച്ചാമ.
നീ അത് പൂജ എനിക്കെന്താ പറയുന്നത്? നിന്റെ അമ്മയെ ഫേസ്ബുക്ക് പറയുന്നത് പട്ടി മോനെ.
എടാ ദായളി, നീ അച്ഛൻ അച്ചാമ്മ, നീ അച്ചാമ്മ കേട്ടാ. നീ എന്നെ അച്ഛൻ വിളിക്കണം, അച്ഛൻ കാരണം ഞാൻ
നിന്റെ നിന്റെ അമ്മയുടെ പൂജയല്ല, നിന്റെ അമ്മയുടെ പൂജയല്ല മേശ വാരി ഇടുന്നെങ്കിൽ നീ അവിടെ പോയി തിരക്കണ പങ്ങളി. നീ അത് പൂറി മോനെ.
എടാ എടാ ദായളി, ചെങ്ങന്നൂർ ഞാൻ പ്രഭാത ട്യൂഷൻ താമസിക്കുന്നവരെ, എടാ ചെങ്ങന്നൂര് ചെങ്ങന്നൂര് ഞാൻ പ്രഭാത ട്യൂഷൻ താമസിക്കുന്നത് മനസ്സിലായിട്ടോ?
നിന്നെ നിന്നെ നിന്റെ അമ്മയുടെ പൂജ നിനക്ക് മുമ്പ് പറഞ്ഞ നീ അത് എന്നെ കയറി വിളിക്കുന്നത് പട്ടി തായളി. നാട്ടിലെ കൊള്ളയെ വിളിച്ചു പറയുന്നുണ്ട്. നീ എന്നെ കയറി ഊമാൻ വരുന്നോടാ പൂറി മോനെ.
എടാ പൂരി മോനെ, നിങ്ങളെ പറയുന്നത് അതോ വരുന്നത്. നീ നിന്നെ വിളിക്കുന്ന അപ്പനെ വിളിക്കുന്നത് മനസ്സിലായിട്ടുണ്ടോ?
പോയ പട്ടി തായളി.
നീ പോയി എന്റെ അപ്പനെയാണ്.
നിന്റെ അക്കൗണ്ടെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
എടാ
നിന്റെ അണ്ണാക്കിൽ എനിക്കൊരു അരമണിക്കൂർ മതിയാണ് പൂറി മോനെ.
എടാ എടാ നിന്റെ അപ്പനെ ഞാൻ അങ്ങോട്ട് വരാം.
നീ അത് കേട്ട് അനുഭവം. നിന്നെ വിളിക്കുന്ന ഈ തെറി പൂറി മോനെ.
എടാ എടാ ദായളി, എടാ നിന്നെ ഞാൻ അങ്ങോട്ട് വരാം.
ഞാനിപ്പോ എവിടെയാണ് പോകുന്നത്? പട്ടി തായളി മോനെ.
ഞാൻ ഞാൻ
നീ എന്റെ അക്കൗണ്ടിൽ കയറി എന്നെ വിളിക്കുന്നതാണ് തായളി. ഞാൻ നിന്റെ അമ്മയ്ക്ക് ഊക്കാൻ വന്നതാണ് പൂറി മോനെ.
എന്താണ് തായോളി? നീ റെക്കോർഡ് ചെയ്യടാ. എന്നിട്ട് നിന്റെ അമ്മയ്ക്ക് നിന്റെ അമ്മയുടെ പൂച്ച കയറ്റി വെച്ചാ പറ്റടാ തായോളി.
എനിക്ക് വയസ്സ് അറുപത് ആടാ നിന്റെ അമ്മ എനിക്ക് അറുപത്തിരണ്ട് ആടാ പോടാ പറഞ്ഞു
ഞങ്ങളെ നിയമം പഠിപ്പിക്കാടാ പോപ്പുട്ടി പൂറി മോനെ. എന്റെ അക്കൗണ്ടിൽ വന്നിട്ട് നിന്റെ അമ്മ കഥ എന്നോട് പറയുന്നുള്ളൂ തായോളി മോനെ.
അതോടാ പറഞ്ഞു നിന്റെ അമ്മ ഞാൻ ഊക്കി ഉണ്ടാക്കിയതാ, മനസ്സിലായിട്ടുണ്ടോ? നിന്റെ എനിക്ക് വയസ്സ് അറുപത്തിരണ്ട് രൂപ കൊണ്ടേ
പട്ടി തായോളി, നിനക്ക് ഞാൻ തരാം, നിനക്ക് സമ്മാനം ഇപ്പൊ വെച്ചിട്ടുണ്ട്. ഞാൻ എല്ലാം സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കുക. നിന്റെ അമ്മ
നീ വെച്ചോടാ, നീ നീ പേര് വെച്ച് പോ.
അവരായിരിക്കുന്നോളെ പൂറി മോനെ കയറി കാണുന്ന നീ നല്ല ആളുകളെ കണ്ടിട്ടില്ല തായളി.
അതാ
നിന്റെ അമ്മയുടെ പൂറ്റിലെല്ലാം വേസ്റ്റ് കൊണ്ടിട്ട് നീ നാട്ടുകാരെ പുള്ളി വിളിക്കുന്നോളെ തായളി.
എടാ പൂരി മോനെ, നിന്നോട് അതിലെ പറഞ്ഞത് നിനക്ക് എത്ര കൊണ്ടോടാ?
പോടാ പൂറി മോനെ, നിന്റെ നിനക്ക് ഞാനിപ്പോ പൊളിച്ചു തരാം.
നീ കൊണ്ടേക്കടാ, നിനക്ക് നീ നീ ഉണ്ടാക്കുന്നു.
നിന്റെ അമ്മയുടെ പൂറ്റിലൊക്കെ ഞാൻ കയറ്റി വെച്ച് തരാം തായളി മോനെ.
എടാ എടാ നിനക്ക് എടാ തായാലും.
നീ നിന്റെ അപ്പനോടും അമ്മയോടും പറയുന്ന ഭാഷ എൻ്റെ വീഡിയോയ്ക്ക് താഴെ കൊണ്ടുവന്ന് കമന്റ് ചെയ്തപ്പം ഞാൻ നിന്നെ വിളിച്ചതാണ്. വിളിച്ച് ഞാൻ നിനക്ക് തരേണ്ട രീതിയിൽ തന്നെ തന്നിട്ടുണ്ട്. അതും ഇതിനകത്ത് ഇടുന്നുണ്ട്. അപ്പൊ ഇത്തരം നാട്ടിലെ തെമ്മാടിത്തരങ്ങൾ കൊള്ളരായ്മകൾ വിളിച്ചു പറയുന്നുണ്ടെ ഏത് തായോളിക്കാടാ ഇത്ര നോക്കുന്നത്? ഇനി മുമ്പോട്ട് പാടാ എന്ന് ഇറങ്ങി. അതിന് അണ്ടിക്കുറപ്പ് വേണം. നിനക്കൊന്നും അതില്ല. നീയൊക്കെ ഫേസ്ബുക്കിനകത്ത് മാത്രം കയറി കൊണപ്പിക്കാൻ വരുന്ന കുറെ തായോളികളുണ്ട്. ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞാ എടാ മലരം മോനെ മത്തായി, നീ എന്നോട് പറഞ്ഞു നിനക്ക് അറുപത്തിനാല് വയസ്സായെന്ന്. എടാ അറുപത്തിനാല് വയസ്സായെങ്കിൽ അതിന്റെ മര്യാദ നീ കാണിക്കണം. നീ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഭാഷയാണോടാ തായോളി പിള്ളേരുടെ അടുത്ത് സംസാരിക്കേണ്ടത്, അല്ലെ പൊതു പൊതുമധ്യത്തിൽ സംസാരിക്കേണ്ടത്? മേലാൽ ആവർത്തിക്കരുതെന്ന് അതുകൊണ്ടാണ് തന്നെയാണ് പറയുന്നത്. നിന്റെ ഫോട്ടോ സഹിതം നിന്റെ ഫോൺ നമ്പർ സഹിതം നിന്റെ സർവ്വ ഡീറ്റെയിൽസും സഹിതമാണടാ പുണ്ടച്ചി മോനെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ നിന്നെ ഫോണിൽ കൂടെ വിളിച്ച് നിന്നെ വിളിച്ച അതേ ഭാഷ അതുപോലെ തന്നെയാണ് ഞാൻ ഇതിനകത്ത് വീഡിയോയിൽ ചേർക്കുന്നത്. നിനക്കിതൊരു ഗുണപാഠമാകണം. നീ ആണുങ്ങളുടെ അടുത്ത് കയറി നല്ല സാമ്പാർ കഴിച്ചിട്ടില്ലാത്തതിന്റെ കുഴപ്പമാണ് നിനക്ക് കഴപ്പ് കൂടുന്നത്. അത് നിനക്കും നിന്നെ പോലുള്ള എല്ലാ തായോളികൾക്കും വേണ്ടിയിട്ടുള്ളതാണ്. ഓർത്തിരിക്കണം. കൂട്ടത്തിലൊന്ന് പറയാൻ, നിനക്ക് പിണറായിയോടോ പിണറായി സർക്കാരിനോടോ വല്ലതും കലിപ്പോ കഴപ്പോ ഉണ്ടെങ്കിൽ നീ ഇത് അവിടെ പോയി തീർക്കണം. അല്ലാതെ ഫേസ്ബുക്കിൽ വന്നിരുന്ന് കുണപ്പിക്കരുത് കേട്ടോടാ തായോളി മത്തായി. നീ പിന്നെ നിന്റെ അമ്മ ഉണ്ടാക്കിയ കാര്യം മറ്റേ കാര്യമൊക്കെ എന്നോട് പറഞ്ഞത്, അത് അതിനകത്ത് ഉള്ള മറുപടി അതിനകത്ത് കിടത്തിന്റെ കിടപ്പുണ്ട്. മത്തായി, നീ ചെവി വിളിക്കോ. എടാ തായോളി, നീ എന്റെ അടുത്തെങ്ങാണമായിരുന്നെങ്കിലും ഉണ്ടല്ലേ നിന്നെ ഞാൻ ചെയ്യുന്നത് ഈ വാക്കുകൊണ്ടല്ലായിരുന്നു, നാക്കുകൊണ്ടല്ലായിരുന്നു. അതിനുള്ള ആംബിയർ ഉണ്ടടാ പുണ്ടച്ചി മോനെ എനിക്ക്. നീ എന്നോട് കുണപ്പിച്ചില്ലേ നിനക്ക് അറുപത്തിനാല് വയസ്സുണ്ടെന്ന്? എടാ അറുപത് വയസ്സിൽ അതുകൊണ്ട് ഇങ്ങനെ നീണ്ടു നിവർന്ന് നിൽക്കുന്നേ. ആ എന്നോട് നീ പറയുന്ന ഭാഷ തായോളി മേലാൽ ആവർത്തിക്കരുത്. ഇതിവിടെ നിർത്തിക്കോണോ നീ.
ഫേസ്ബുക്കിലൊക്കെ ഏത് അപരാധി മക്കൾക്കും വന്നിരുന്ന എന്ത് അപരാധിത്തരവും പറയാൻ സക്കർബർഗ് സമ്മതിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് കരുതി കയറി ഇങ്ങോട്ട് കൊണയ്ക്കാൻ വരരുതേ. മേലാൽ ആവർത്തിക്കരുത് മത്തായി മൈരേ. നിന്റെ അമ്മ ഉണ്ടാക്കിയ കാര്യം, അമ്മ നിന്നെ ഉണ്ടാക്കിയ കാര്യവും, നിന്റെ പിന്നെ കാലിന്റെ കീഴിൽ കൊണ്ടുചെന്ന് നാട്ടുകാർ പ്ലാസ്റ്റിക് എറിയുന്നതും ഇതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. എൻ്റെ നാട്ടില്, ഞങ്ങളുടെ നാട്ടിൽ പൊതുവെ അവരവരുടെ വീടുകളിൽ വരുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുച്ഛമായതായിരിക്കും, കുറവായിരിക്കും. ഇന്ന് അത്യാവശ്യം എഴുത്തും വായനയൊക്കെ അറിയാവുന്ന ആൾക്കാരാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ളത്. അവരൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നീയൊക്കെ വാങ്ങി തിന്നുന്ന അല്ലെ നീയൊക്കെ വാങ്ങി ഉപയോഗിക്കുന്ന മാരകമായ മാരണങ്ങളൊന്നും അവർ വീട്ടിൽ കൊണ്ടുവരാറ് പോലുമില്ല. പിന്നെ എങ്ങനെയാണ് അവരുടെ വീട്ടിൽ വേസ്റ്റ് വരുന്നത്? നീ തായോളി നീ പറഞ്ഞില്ലയോ കുപ്പി പൊട്ടിച്ച് നിന്റെ അമ്മയുടെ നെഞ്ചത്ത് കയറ്റി വെച്ചിരുന്നെന്ന്? നിന്റെ അമ്മയുടെ നെഞ്ചത്ത് കുപ്പി കയറിയെന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദി ഞാനല്ല. ഈ നാട്ടിൽ ചാരായം ഒഴുക്കുന്ന ബീവറേജാണ്, അല്ലെങ്കിൽ അത് അതിന് മേളിൽ നിന്ന് ഭരിക്കുന്ന പിണറായി വിജയനാണ്. അവരോട് വേണം ചോദിക്കാൻ. അതല്ലാതെ നീ നാട്ടിൽ കാണുന്ന ആണുങ്ങളെല്ലാം കയറി തെറി വിളിക്കാൻ വന്നാലുണ്ടല്ലോ തായോളി, ഇതിന്റെ അപ്പുറത്തെ തെറി ഞാൻ തിരിച്ചു വിളിക്കും. നീ വിളിക്കുന്നതിന്, നീ സ്വപ്നം കാണുന്നതിന്റെ അപ്പുറത്തെ തെറി ഞാൻ തിരിച്ചു വിളിക്കും നിന്നെ. എന്താ വേടാ പൺ പന്ന മോനെ, ഈ നാട്ടിലെ റോഡിലും നാട്ടുകാരുടെ നെഞ്ചത്തും നാട്ടുകാരുടെ വയലുകളിലെല്ലാം കുപ്പി എറിയുന്നതാണോടാ തായോളി എന്റെ പണി? അത് നിന്നെ പോലുള്ള ഷണ്ടന്മാർ ചെയ്യുന്ന പണിയാ. അവരാണ് അത്ര പ്രവർത്തികൾ ചെയ്യുന്നത്. ബീവറേജ് പോയി വാങ്ങിച്ച് നക്കിയിട്ട് കുപ്പി എടുത്ത് നാട്ടുകാരുടെ അണ്ണാക്കിലോട്ട് എറിഞ്ഞു കൊടുക്കുന്നത്. അത് തടയാൻ നിനക്ക് കഴകത്തില്ലെങ്കിൽ തായോളി നീ അത് കാണുന്ന എന്റെ നെഞ്ചത്തോട്ടാന്നാ കയറുന്നേ? എടാ പുന്നാര മോനെ, ഞാൻ ബീവറേജിലെ വാങ്ങി ചൂമ്പാൻ പോകുന്നവനല്ല. എനിക്ക് സർക്കാർ തരുന്ന കോട്ട പോലും ഞാൻ വാങ്ങി ചൂമ്പാറില്ല. പിന്നല്ലേ ഇവിടുത്തെ തീട്ടം വാങ്ങിച്ച് നക്കാൻ പോകുന്നേ. ആ എന്നെയാണോ നീ പൂമോനെ എന്ന് തീർത്ത് വിളിച്ചേ? തായോളി മോനെ, ഇതിവിടെ നിർത്തിക്കോണം നീ. നിന്റെ സർവ്വ ഡീറ്റെയിൽ ഞാൻ എടുത്ത് വെച്ചേക്കുകയാണ്. പൊളിച്ചാൽ നിന്റെ അണ്ണാക്കി വെച്ചേരും കേട്ടോടാ. പുട്ട്. ആ.